എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ സാന്നിധ്യം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വരിക, എപ്പോഴാണ് ആ സുഗന്ധം അല്ലെങ്കിൽ ആ അനുഭവം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു ഗംഭീര അനുഭവം. വളരെ കുറച്ച് വാക്കുകളേ ഉള്ളൂ, പക്ഷേ അത് മതിയല്ലോ ഭഗവാനെ വർണ്ണിക്കാൻ, ഭഗവാന്റെ അനുഭവം വർണ്ണിക്കാൻ. നമുക്ക് കേട്ടു നോക്കാം. നമസ്തേ സാർ, ഞാൻ തൃമധുരം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. സാറിൻ്റെ അനുഭവ വിവരണം എപ്പോഴും ഞാൻ കേട്ടുകൊണ്ടിരിക്കാറുണ്ട്. ഞാൻ ഇത് എഴുതുന്നത് അമൃത ഹോസ്പിറ്റലിൽ ഹസ്ബൻഡ് അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ ആണ് കേട്ടോ. ഇന്ന് ഞാൻ മൈഥിലി എന്ന ഭക്തയുടെ അനുഭവം കേട്ടുകൊണ്ടിരുന്നപ്പോഴേ നല്ല ഭസ്മത്തിൻ്റെ മണം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇവിടെ ഭസ്മം വരാൻ ഒരു സാധ്യതയുമില്ല. ഇത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റാണ്. എനിക്കറിയില്ല, ഒത്തിരി സന്തോഷം തോന്നി. Thank you sir. ഇതാണ് അനുഭവം. പക്ഷേ എന്താണെന്നറിയോ, ആ മൈഥിലി ചേച്ചിയുടെ അനുഭവം വളരെ ഗംഭീരമായിട്ട് മനോഹരമായിട്ട് നമ്മൾ കേട്ടതാണല്ലേ. സ്വാഭാവികമായിട്ടും അത്ര നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ, ഇത്തരം അനുഭവങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൽ എവിടുന്നാണ് ഭസ്മത്തിൻ്റെ മണം വരിക? അതോ ഈ അനുഭവം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ സർവ്വവ്യാപിയല്ലേ? എന്താ ഒരു കോരിത്തരിപ്പാണ് ഇതൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പോൾ ഒന്നും പറയാനില്ല. എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഏഴ് പേർക്ക് എല്ലാ മാസവും കൃഷ്ണവിഗ്രഹവും സമ്മാനം നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.